നമസ്കാരം. പരുമല ദേവസ്വം ബോർഡ് പമ്പ കോളേജിൽ മൂന്ന് abvp പ്രവർത്തകരെ വെള്ളത്തിൽ മുക്കിക്കൊന്ന ദാരുണ സംഭവത്തിന് ഇന്ന് ഇരുപത്തിയെട്ട് വർഷം പൂർത്തിയാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് സെപ്റ്റംബർ പതിനേഴിനാണ് ദേശീയതയുടെ ആദർശത്തിൽ വിശ്വസിച്ചതിന്റെ പേരിൽ അനു, കരുണാകരൻ, സുജിത് എന്നീ മൂന്ന് abvp പ്രവർത്തകരെ C P M D Y F I കാപാലികർ പമ്പയാറ്റിൽ മുക്കിക്കൊന്നത്. മാന്നാർ ആലുമൂട് കിം കോട്ടേജിൽ പരേതനായ കരുണാകരൻ ലീലാമ്മ ദമ്പതികളുടെ ഏക മകൻ കിം കരുണാകരൻ, കുട്ടമ്പേരിൽ ഇന്ദിരാലയത്തിൽ ശശിധരൻ നായർ ഇന്ദിരാ ദമ്പതികളുടെ ഏക മകൻ പി എസ് അനു, ചെട്ടികുളങ്ങര കണ്ണമംഗലം ശാരദാ ഭവനം ശിവദാസൻ നായരുടെയും പരേതനായ ശാരദയുടെയും മകൻ സുജിത് എന്നിവരാണ് C P M D Y F I ഗുണ്ടകളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. പുറമേ നിന്നുള്ള ഗുണ്ടകളുടെ നേതൃത്വത്തിൽ കോളേജിൽ കയറി നടത്തിയ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് പ്രാണനാരക്ഷാർത്ഥം കോളേജിന് സമീപത്തുകൂടി ഒഴുകുന്ന പമ്പ നദിയിലേക്ക് ചാടിയ ഇവരെ ചവിട്ടിയും കല്ലെറിഞ്ഞും വെള്ളത്തിൽ താഴ്ത്തി കൊല്ലുകയായിരുന്നു. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച ഈ സംഭവത്തിലെ പ്രതികളെ തെളിവുകൾ നശിപ്പിച്ച് രക്ഷപ്പെടുത്തുകയാണ് ഭരണസാരഥ്യം പേറിയിരുന്നവർ ചെയ്തത്. നീതിദേവതയ്ക്ക് പോലും കണ്ണു കെട്ടേണ്ടി വന്ന അരുംകൊലയായിരുന്നു അന്ന് നടന്നത്. കൊലയാളികളെ പിടിക്കുന്നതിന് പകരം കൊല്ലപ്പെട്ടവരെ മോശമായി ചിത്രീകരിക്കാനാണ് നിയമപാലകരും ഇവരെ നയിക്കുന്നവരും ചെയ്തത്. ഇതിന്റെ ഫലമായി ഈ നരമേധത്തിന് നേതൃത്വം കൊടുത്തവരും നടത്തിയവരും ഇന്നും അക്രമ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി പരുമലയിലും പരിസര പ്രദേശങ്ങളിലും സസുഖം വാഴുന്നു. ചിലർ വിദേശത്തേക്കും കടന്നു. ഭരണസ്വാധീനത്തിൽ തെളിവുകൾ നശിപ്പിച്ച് പ്രതികളെ രക്ഷപ്പെടുത്തിയ കേസ് സി ബി ഐ അന്വേഷിക്കണമെന്ന ആവശ്യം ഇപ്പോഴും ശക്തമാണ്. Web desk Tatwamayi.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, Main Road, Balaramapuram.